ഇവ പൊളിറ്റിക്കൽ പോയിസൺ എന്നാണ് എ എ റഹീം വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. ജനങ്ങൾ ജനങ്ങൾക്കറിയാലോ, അവർ വിലയിരുത്തട്ടെ.
അതുപോലെ അവരവിടെ ഉന്നയിച്ചൊരു ആരോപണം എന്ന് പറയുന്നത് വടകരയിൽ ഷാഫിയെ നിർത്തിയിരിക്കുന്നത് പാലക്കാട് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. പാലക്കാട് ബി ജെ പിക്കും വടകര കോൺഗ്രസിനും എന്ന നിലയിലേക്ക് ഒരു കച്ചവടം അവിടെ നടന്നിട്ടുണ്ട് എന്നൊരു ആരോപണം വലിയ രീതിയിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളല്ലല്ലോ ജാവേദ്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതും അടച്ചിട്ട മുറിയിലും ആരും കാണാതെയും നിരവധി തവണ ഞാനും കണ്ടിട്ടുണ്ടെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞു. ഞങ്ങളാരും അല്ലല്ലോ. ബി ജെ പി ആയിട്ടുള്ള ഡീലൊക്കെ ആരാ നടത്തുന്ന എല്ലാവർക്കും അറിയാം. ഞങ്ങളിവിടെ അവരെ മുമ്പ് തോൽപ്പിച്ചിട്ടുള്ളതാണ്. ഇനിയും പാലക്കാട്ടെ ജനങ്ങൾ ആ തീരുമാനം തന്നെ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയങ്ങളൊന്നുമില്ല. അവരും കൂടെ മത്സരിക്കാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പിൽ അവരിപ്പം തന്നെ എന്തിനാ ബി ജെ പി ജയിക്കുന്നു പ്രചരിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ സി പി എമ്മിന്? സി പി എം ജയിക്കുന്നു വേണമെങ്കിൽ പറഞ്ഞൂടെ? അത് പറയുന്നതിന് പകരം ബി ജെ പി ജയിക്കുന്നു പറയുന്നത് എന്തിനാ? ബി ജെ പി ആയിട്ട് ഡീലുണ്ടാക്കുന്നതും ചർച്ച നടത്തുന്നതും ചായ കുടിക്കാനെന്നുള്ള പേരിൽ പരസ്പരം നേതാക്കന്മാർ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിയുമായി കൂടിക്കാഴ്ച നടത്തിയ പട്ടികയിലൊന്നും ഞങ്ങളാരുമില്ല.
പക്ഷെ പാലക്കാട് ജയിച്ച സമയത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. അവസാന നിമിഷമാണ് ഷാഫി പറമ്പിലിന് അനുകൂലമായി ഒരു ജയമുണ്ടാകുന്നത്, അതും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ. അപ്പോൾ ആളുകൾ, അപ്പോൾ എതിർവിഭാഗം ഉന്നയിച്ചൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്. അതുപോലെ പറഞ്ഞത് ഭാഗ്യം കൊണ്ടാണ് ഷാഫി ജയിച്ചത്, അത്തരത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞിരുന്നു.
ഇത് ഭാഗ്യക്കുറി ആയിരുന്നില്ലല്ലോ, തെരഞ്ഞെടുപ്പല്ലേ, ജനങ്ങൾ വോട്ടല്ലേ. അതിപ്പോൾ അവർ കണ്ണടച്ചിട്ട് കുത്തിയിട്ട് എൻ്റെ പേരിൽ വരുന്നതല്ലല്ലോ, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പേരിൽ വരുന്നതല്ലല്ലോ. അവരാ വോട്ടിംഗ് മെഷീനിൽ നോക്കി ഏത് ചിഹ്നത്തിൽ കുത്തണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ച് ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ട് അത് തെളിഞ്ഞു വന്നിട്ട് കിട്ടുന്ന കൗണ്ട് കൊണ്ടല്ലേ ജയിക്കുന്നത്. അതിലെവിടെ ഭാഗ്യത്തിൻ്റെ അംശം?
പക്ഷെ പാലക്കാട് ബി ജെ പിക്ക് ഒരു ഉയർച്ച ഉണ്ടോ?
തെരഞ്ഞ
ബി ജെ പി വല്ലാണ്ട് പ്രതീക്ഷയും വെക്കുന്നുണ്ട് പാലക്കാട്.
എല്ലാ തെരഞ്ഞെടുപ്പിലും അവർ വെക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും അവർ വെച്ചിട്ടില്ലേ? ജനങ്ങളാണല്ലോ എൻഡ് ഓഫ് the day തീരുമാനം എടുക്കേണ്ടത്. ആ ജനങ്ങളുടെ തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമാവുന്നുള്ളതും പാലക്കാടിൻ്റെ മതേതര മനസ്സിൻ്റെ ക്രെഡിബിലിറ്റിയിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നും പാലക്കാട് വരില്ല.
അതുപോലെ ഈ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും അവർ പറയുന്നത്, നോക്കൂ, എ കെ ആന്റണിയുടെ മകൻ ഞങ്ങൾക്ക് ഒപ്പം ബി ജെ പിയിൽ വന്നു, കരുണാകരൻ്റെ മകൾ വന്നു, അതാ ബി ജെ പിയിലെ ബി ജെ പിയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കളും അവരുടെ മക്കളും ഒക്കെ വരികയാണ് എന്നാണ് ബി ജെ പി പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ അവ
ഈ അവരുടെ ഫേസ്ബുക്ക് അഡ്മിനെ പോലും കൂടെ കൊണ്ടുപോകാൻ അവർക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾ കണ്ടതാണ്. അതിൻ്റെ ശേഷം അവരുടെ പോസ്റ്റ് വന്ന് നിങ്ങൾ കണ്ടതാണ്. ഫേസ്ബുക്ക് അഡ്മിനെ പോലും കൂടെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് അത്തരം ശ്രമങ്ങളെയൊക്കെ കോൺഗ്രസ്സിന് പ്രതിരോധിക്കാനും അതിൽ നിന്ന് തിരിച്ചു വരാനും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിയും. പക്ഷെ ഇപ്പം അതല്ല ചർച്ച. ഇപ്പം ചർച്ച ഇവരുടെ ഉന്നത നേതൃത്വം ബി ജെ പിയുമായി രഹസ്യമായി ചർച്ച നടത്തിയ ആൾ ഇപ്പോഴും എൽ ഡി എഫ് കൺവീനറാണ്. ഞാനും നിരവധി തവണ തവണ കണ്ടിട്ടുണ്ടെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പറയുന്നു. ഇത്ര വാശിയേറിയ തെരഞ്ഞെടുപ്പോട് നടക്കുമ്പോൾ ഈ സമയത്ത് അദ്ദേഹം കുടുംബമൊത്ത് വിദേശയാത്രയിലാണ്. ഒരു ചീഫ് മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ മുന്നണിയുടെ ഏതെങ്കിലും സ്റ്റേറ്റിലെ സേവനത്തിന് വേണ്ടിയുള്ള സമയം ചെലവഴിക്കാനല്ല, ബി ജെ പി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ബെൽറ്റിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും ത്രിപുരയിലും ബംഗാളിലും ഉൾപ്പെടെയുള്ള ടഫ് ഫൈറ്റ് ബാക്കി കിടക്കുമ്പോൾ he is not here, അവർ സ്ഥലത്തേ ഇല്ല. അപ്പം ബി ജെ പി വിരുദ്ധതക്ക് ഞങ്ങൾക്ക് ആരും ക്ലാസ്സൊന്നും എടുക്കണ്ട. ഞങ്ങൾ അവർക്കെതിരെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ ഓപ്പൺ ചലഞ്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോട് നടത്തി.
അംബാനിയുടെയും അദാനിയുടെയും പേര് പറഞ്ഞ് നിങ്ങൾ ധൈര്യമായിട്ട് ഇ ഡിനെ സി ബി I വെച്ച് റെയ്ഡ് ചെയ്യാൻ ധൈര്യമുണ്ടോയെന്ന് പേര് പറഞ്ഞ് ഓപ്പൺ ചലഞ്ച് രാഹുൽ ഗാന്ധി നടത്തുക. ഇവിടെ അങ്ങനെ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ പ്രധാന ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ഓപ്പൺ ചലഞ്ചോ പേര് പറഞ്ഞൊരു വിമർശനമോ നടത്തുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം അതൊക്കെ ചുമ്മാ ആ ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുകയാണെന്നുള്ളതല്ലാണ്ട് അതൊക്കെ ജനങ്ങൾ ശരിക്കും തിരിച്ചറിയുന്നുണ്ട് കാര്യം.